നമ്മുടെ പ്രതിഷേധം നമുക്ക് അറിയിക്കണം. മുഴുവൻ സഹപ്രവർത്തകരും ഈ കളക്ടറേറ്റ് കവാടത്തിലേക്ക് കടന്നു വരണം. എത്ര തന്നെ പ്രകോപനം ഉണ്ടാക്കിയാലും നമ്മൾ ഉദ്ഘാടന ഭാഷണത്തിനായി പ്രിയങ്കരനായ
ജില്ലാ പ്രസിഡന്റ് ശ്രീ അതുൽ ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികളെ, പ്രിയങ്കരായ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഏറ്റവും സംസ്ഥാനത്ത് ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് ശബരിമല. ആ ശബരിമലയുടെ പ്രാധാന്യം നമുക്കെല്ലാവർക്കും. അവിടെയുള്ള ആചാരങ്ങളെ ലംഘിച്ച് അവിടെയുള്ള ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും വിശ്വാസമർപ്പിക്കുന്ന ആളുകളെ അതിൽ താഴെയുള്ള ബിന്ദുവിനെയും അമ്മിണിയെയും പോലീസിനെ സഹായത്തോടുകൂടി ആ ക്ഷേത്രത്തിലേക്ക് കയറ്റിക്കൊണ്ടുപോയത് നമുക്കറിയാം. വിശ്വാസികളുടെ വിശ്വാസത്തെ ഹരിച്ചുകൊണ്ട് അവരുടെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ടാണ് പിണറായി വിജയൻ അന്നത് ചെയ്തതെങ്കിൽ ഇപ്പോഴെന്താണ് പിണറായി വിജയൻ ചെയ്യുന്നത്? ഇപ്പോഴും പറയുന്നു അയ്യപ്പ സംഗമം നടത്തി ഞങ്ങൾ അയ്യപ്പന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമെന്ന്. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടുത്തെ പയ്യന്നൂരിലെ പൊതുവാൾ പറഞ്ഞാലും കേരളത്തിലെ അതിലപ്പുറമുള്ള വലിയ ആളുകൾ പറഞ്ഞാലും നിങ്ങൾ അതും അതിലപ്പുറവും ചെയ്യും. അധികാരം നിലനിർത്തുക എന്ന് പറയുന്നത് പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും ആവശ്യമാണ്. കാരണം മറ്റൊന്നുമല്ല, അടിച്ചു മാറ്റിയത് സ്വർണം മാത്രമല്ല, കേരളം അപ്പാടെ അടിച്ചു കൊണ്ടുപോകാൻ നിൽക്കുന്ന കാട്ടുകള്ളന്മാരുടെ ഭരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ആ കാട്ടുകള്ളന്മാരുടെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത് പിണറായി വിജയനാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പോലീസ് എന്ന് പറഞ്ഞാൽ കള്ളന്മാരെ പിടിക്കാനുള്ളതാണ്. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ പോലീസ് കള്ളന്മാർക്ക് സംരക്ഷണം കൊടുക്കുന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു. എല്ലാ സംവിധാനങ്ങളും കക്കാനുള്ള സംവിധാനമായിട്ട് മാറിയിരിക്കുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ദിവസങ്ങൾക്ക് മുൻപ് തൃശ്ശൂരിലെ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി അദ്ദേഹത്തിന്റെ ഫോൺ സംഭാഷണം പുറത്തു വന്നു. എന്താ? തൃശ്ശൂരിലെ എ സി മൊയ്തീൻ മുതൽ കണ്ണൻ മുതൽ അവിടെയുള്ള എല്ലാവരും കോടിക്കണക്കിന് രൂപ കട്ടു എന്നാ പറഞ്ഞത്. ആ ആ പ്രസ്താവന, അദ്ദേഹത്തിന്റെ ഫോൺ സംഭാഷണം അത് കേട്ടപ്പോൾ നിഷേധിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഗോവിന്ദൻ മാഷ് മാധ്യമ പ്രവർത്തകന്മാരുടെ മുമ്പിൽ നിന്ന് ഡാൻസ് കളിക്കുന്നത്, മുഖം കൊണ്ട് ഗോഷ്ഠി കളിക്കുന്നത്, കഥകളി കളിക്കുന്നത് ഞാനും നിങ്ങൾ കണ്ടതാണ്. ഇപ്പോഴെന്താ? ശബരിമലക്കകത്ത് ആയിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ വിജയ് മല്യ എന്ന് പറയുന്ന രാജ്യത്തെ ഏറ്റവും വലിയ വ്യവസായി മുപ്പത് കിലോ മുപ്പതേകാൽ കിലോ സ്വർണം അവിടെ കൊടുത്തു. എന്തിനാ? അവിടെ സ്വർണം പൂശാൻ വേണ്ടിയിട്ടാണ്. ഈ നാട്ടിലെ വിശ്വാസികൾ, അവർ ഹിന്ദുവില്ല, മുസൽമാനില്ല, ക്രിസ്ത്യാനിയില്ല, വിശ്വാസികൾ ഒറ്റക്കെട്ടാണ്. ആ വിശ്വാസികൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ സർക്കാരിനെതിരെ അതിശക്തമായ ജനരോഷം ഉയർത്തും. ഇത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെയോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയോ മാത്രം പ്രശ്നമല്ല, വിശ്വാസികളുടെ പ്രശ്നമാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ശബരിമലക്കകത്ത് ബിന്ദുവിനെയും അമ്മിണിയെയും കാട്ടാൻ ശ്രമിച്ചപ്പോൾ രണ്ടായിരത്തി പത്ത് മുതൽ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് പ്രതികരിച്ചത്? കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ മാറ്റി നിർത്തി. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇരുപതിൽ പത്തൊൻപത് സീറ്റും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് സമ്മാനിച്ചുകൊണ്ട്, അതിനപ്പുറം പറഞ്ഞാൽ നിങ്ങളെ ഇരുപത് സീറ്റിലും പത്തൊൻപത് സീറ്റിലും പരാജയപ്പെടുത്തിക്കൊണ്ടുള്ള ജനങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. ആ പ്രതിഷേധം ആഴത്തുള്ള പ്രതിഷേധമാണെന്ന് ബോധ്യം വന്നപ്പോഴാണ് ഇപ്പോൾ അയ്യപ്പന്റെ അവിടെ സംഗമം നടത്തിയിട്ട് പ്രായശ്ചിത്തം നടത്താൻ വേണ്ടി വന്നത്. ഗോവിന്ദൻ മാഷ് അവിടെ പയ്യന്നൂര് പൊതുവാളിനടുക്ക പോയിട്ട് എന്താണ് മാർഗമെന്ന് ചോദിച്ചപ്പോൾ അയ്യപ്പ കോപമുണ്ട്. പ്രിയമുള്ളവരെ, ആ അയ്യപ്പ കോപമുണ്ടെന്ന് പറയുന്നതിന് മുൻപ് അയ്യപ്പനെ മൊത്തമായി അടിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തി. ഘട്ടം ഘട്ടമായി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആദ്യഘട്ടത്തിൽ ഏകദേശം നാലര കിലോളം സ്വർണം കടത്തിയിട്ട് അവിടെ ചെമ്പ് കൊണ്ടുവന്നു വെച്ചു.